ഈ ലോകത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നും ആ ജീവിതത്തിനാണ് നമ്മൾ ഒരുങ്ങുന്നതെന്നും ഒരായിരം തവണ എത്രയാണ് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമുക്കത് മനസ്സിലേക്ക് കയറാത്തത്? ഇവിടുത്തെ ഒരു ആനന്ദം, ശരീരത്തിന്റെ ഒരു ആഗ്രഹം, അത് മാത്രം നടത്തല്ലേ? ശരീരത്തിന്റെ ആഗ്രഹം ശമിപ്പിക്കാൻ നിന്നാൽ അള്ളാഹു നമ്മളെ പിടികൂടും. അവനെങ്ങാനും പിടികൂടിയാൽ ഒരാൾക്കും നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയുകയില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിമാരിൽ പത്ത് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണെന്ന് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. പത്ത് വയസ്സാണ് പ്രായം. നമ്മുടെ കൊച്ചു മക്കളിൽ വളണ്ടിയർമാരുണ്ട്. മദ്രസ വിദ്യാർത്ഥികളെ ഞാൻ കണ്ടു. ചെറിയ മക്കളുണ്ട് നമ്മുടെ നമ്മുടെ വളണ്ടിയർമാർ. അവരൊക്കെ അള്ളാഹു നല്ല മക്കളാക്കി ഈ ഉമ്മത്തിന് ഖൈറായവരായി നല്ലൊരു യുവജനങ്ങളായി അള്ളാഹു വളർത്തിത്തരട്ടെ. അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, അസ്മാ ബീവിന്റെ മോനാണത്, അസ്മാ ബീവിയുടെ മോനാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോകുമ്പോ നബി തങ്ങൾ ഒളിച്ചിരുന്ന ഗാർ സൗർ എന്ന് പറയുന്ന ഗുഹയിലേക്ക് നബി തങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുകൊടുക്കാൻ മൂന്ന് ദിവസം നടന്ന പൂർണ്ണ ഗർഭിണിയായിരുന്നു വന്ന അസ്മാ റളിയല്ലാഹു അൻഹ. അന്ന് ഗർഭത്തിലിരുന്ന കുഞ്ഞാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ആ കുട്ടിയെ പ്രസവിക്കുന്നത് ഹിജ്റയോടുകൂടെയാണ്. ഹിജ്റയോടുകൂടെ ജനിച്ച് നബി തങ്ങളോടൊപ്പം പത്ത് കൊല്ലം മദീനയിൽ വളർന്ന മോനാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നൊരിക്കൽ ഹിജാമ ചെയ്തപ്പോൾ, ഹിജാമ ശരീരത്തിലെ ദുഷിച്ച രക്തം എടുത്തു കളയുന്ന സുന്നത്തായ ഒരു ട്രീറ്റ്മെന്റ്, കൂലി കിട്ടുന്ന ഒരു ട്രീറ്റ്മെന്റ് നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പൊ യഥേഷ്ടമായി തുടങ്ങി. അൽഹംദുലില്ലാ, വളരെ ട്രഡീഷണൽ ട്രീറ്റ്മെന്റ് ആണ്, പാരമ്പര്യമായ ഒരു ചികിത്സയാണത്. ശരീരത്തിലെ മോശപ്പെട്ട രക്തം ഒഴിവാക്കിയെടുക്കുന്ന, രക്തം കുത്തിയെടുക്കുന്ന ആ ഒരു രീതി ഹിജാമ എന്ന് നിബിധങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹിജാമ അത് സുന്നത്താണെന്ന് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ ഹബീബ് എന്ന് ഹിജാമ ചെയ്തപ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈർ അവിടെയുണ്ട്. ഇബ്നു സുബൈറിനെ വിളിച്ചു നബി തങ്ങൾ റളിയല്ലാഹു അൻഹു, ഇബ്നു സുബൈറേ, ഈ രക്തം ആരും കാണാത്തിടത്ത് കൊണ്ടുപോയി നിങ്ങൾ ഒഴിച്ചു കളയണം. സ്വഹീഹായ ഹദീസാണിത്, സ്വഹീഹായ ഹദീസ്. നിങ്ങൾ ഈ രക്തം ആരും കാണാത്തിടത്ത് കൊണ്ടുപോയി ഒഴിച്ചു കളയണം. ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അത് ഒഴിക്കാൻ വേണ്ടി പോയി. മദീനയുടെ ഒരു ഊടുവഴികളിലൂടെ പോകുമ്പോ ഒരു കപ്പിൽ ഹബീബായ നബി തങ്ങളുടെ ആ പുണ്യമായ ശരീരത്തിൽ നിന്ന് നിന്ന രക്തമാണത്. ഹബീബിന് ദുഷിച്ച രക്തമില്ലല്ലോ, ഹബീബിന്റെ എല്ലാ രക്തവും പുണ്യമല്ലയോ? അവിടുത്തെ ശരീരം പുണ്യമാണ്, അവിടുത്തെ തലമുടിയും ശരീരത്തിലെ രോമങ്ങളും പുണ്യമാണ്, അവിടുത്തെ വിയർപ്പിന് സുഗന്ധമായിരുന്നുവല്ലോ. ആ ചെറിയ മോന്, പത്ത് വയസ്സുള്ള മോൻ, അന്ന് ആരാരും കാണാത്തൊരു സ്ഥലത്തെത്തിയപ്പോൾ ആ രക്തം കുടിക്കുകയാണ് ഉണ്ടായത്. അള്ളാഹുവിന്റെ റസൂൽ അതറിഞ്ഞു. നബി തങ്ങൾ ആ മോൻ തിരിച്ചു വന്നപ്പോ ചോദിച്ചു, ഇബ്നു സുബൈറെ, എവിടെയാണ് നിങ്ങൾ ആ രക്തം കൊണ്ടുപോയി കളഞ്ഞത്? നബിയേ, ഞാൻ ആരും കാണാത്തിടത്തേക്ക് അത് ഒഴിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഫളഹിക റസൂലുള്ളാഹ്. നബി തങ്ങളത് കേട്ടുകൊണ്ട് ചിരിച്ചു. നബി തങ്ങൾക്കറിയാമത് ഈ മോൻ കുടിക്കുകയാണുണ്ടായത്. അള്ളാഹുവിന്റെ ഹബീബ മോനോട് പറഞ്ഞു, മോനെ ഇബ്നു സുബൈറേ, വൈലുൽ ലക മിനന്നാസ് വവൈലുൽ ലിന്നാസി മിൻക ലാ തമസ്സകന്നാർ. ഇബ്നു സുബൈറേ, നിങ്ങൾ ജനങ്ങളിൽ നിന്ന് പരീക്ഷണം നേരിടേണ്ടി വരും, നിങ്ങൾക്ക് ജനങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് പരീക്ഷണം നേരിടേണ്ടിയും വരും. എന്നാൽ ലാ തമസ്സകന്നാർ, നിങ്ങളുടെ ശരീരം നരകം തൊടുകയില്ല, നിങ്ങളുടെ ശരീരത്തിന് ഇനി നരകമില്ല. ഹബീബിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് ആ രക്തമാണ് അകത്തായത്. അത് പുണ്യമാണ്, ശറഇന്റെ കാഴ്ചപ്പാടിൽ പുണ്യകരമായൊരു കാര്യമാണിത്. എന്നാൽ നബിതങ്ങൾ എന്റെ രക്തം കുടിക്കണമെന്ന് ആരോടും പറഞ്ഞതല്ല. സ്വഹാബിമാർ ആ സ്നേഹം പ്രകടിപ്പിച്ചു. സ്വഹാബിമാർ ആ സ്നേഹം പ്രകടിപ്പിച്ചത് അങ്ങനെ നബി തങ്ങളതിനെ ശരിവെച്ചു. നബി തങ്ങളതിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ആരുടെയും രക്തം കുടിക്കണമെന്നല്ലേ പറഞ്ഞത്. ഹബീബിൻ്റേത് സ്വഹാബിമാർ ചെയ്തിട്ടുണ്ട്, അത് നബി തങ്ങൾ അംഗീകരിച്ചിട്ടുമുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ അത് വ്യക്തമായി രേഖപ്പെട്ട് കിടക്കുന്നത് കാണാൻ കഴിയും. ദീനും അള്ളാഹുവിന്റെ റസൂലിനെയും ഇസ്ലാമിക പ്രമാണങ്ങളെയും മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഒരുപക്ഷെ ഏതെങ്കിലും മുസ്ലിമായ ഒരാൾ ഈ സംസാരം കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇസ്ലാമിനെ തന്നെ കളിയാക്കിയെന്ന് വരും. അതൊന്നും പ്രശ്നമല്ല, അതൊന്നും ഇവിടെ പ്രശ്നമല്ല. ഇത് മുത്തുനബിയാണ്, ഹബീബാണ്. ഹബീബിനെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കിയൊരു ചെറുപ്പക്കാരൻ നബി തങ്ങളതിന് കൊടുത്ത സമ്മാനമാണ് ലാ തമസ്സകന്നാർ, ലാ തമസ്സുകന്നാർ, നരകം നിങ്ങളെ തൊടില്ല ഇബ്നു സുബൈറേ. വലിയ അത്ഭുതമായ സ്വഹാബിയാണിത്, രക്തസാക്ഷിയായ സ്വഹാബിയാണ്, മക്കയിൽ വെച്ച് ഷഹീദായ സ്വഹാബിയാണിത്. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, അസ്മാ ബീവിയുടെ പ്രിയപ്പെട്ട മോൻ. യുവജനങ്ങൾ ഹബീബിന്റെ മദ്രസയിൽ പഠിച്ചു. നബിയുടെ മദ്രസ നമ്മുടെ ഒരു കെട്ടിടമല്ല. ഹബീബിന്റെ മദ്രസ നബിയുടെ സംസ്കാരമാണ്. ഹബീബിന്റെ സ്വഭാവം ഹബീബിന്റെ മജ്ലിസിൽ പോയിരുന്നപ്പോ അവർക്ക് കിട്ടിയതാണത്. അതുകൊണ്ട് ഖുർആൻ അകത്തേക്ക് ചെന്ന കൊച്ചുമക്കളിൽ പോലും ഹബീബായ നബി തങ്ങളോട് അനുരാഗവും സ്നേഹവുമായി. യൗവനം വിട പറയും മുമ്പേ യുവാക്കളോട് യുവതികളോട് നമ്മൾ ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം, മുത്ത് നബി തങ്ങളോടുള്ള നിങ്ങളുടെ ബന്ധമെങ്ങനെയാണ്? ഹബീബിനോടുള്ള ബന്ധമെങ്ങനെയാണ്? റസൂലുള്ളാഹി തങ്ങളെ മനസ്സിലാക്കാൻ നമ്മൾ എത്ര സമയം ചെലവഴിച്ചിട്ടുണ്ട്? നബി തങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ കേൾക്കാൻ നമ്മൾ എത്ര സമയം ചെലവഴിക്കാറുണ്ട്? നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു ദിവസത്തിൽ നമ്മൾ വായിക്കുന്ന വാട്സപ്പ്, ഫേസ്ബുക്ക് ലൈനുകൾ, വരികൾ വായിച്ചെടുക്കാനെടുക്കുന്ന സമയങ്ങളിൽ എത്ര വരികൾ അള്ളാഹുവിന്റെ റസൂലിനെ മനസ്സിലാക്കാൻ നമ്മൾ എടുത്തിട്ടുണ്ട്? റബീഅത്ത് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഒരു സംഘത്തോടുകൂടെ ഹബീബിനെ കാണാൻ വരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരൊരു നിവേദക സംഘമാണ്. മുത്തുനബി തങ്ങളെ കാണാൻ വന്നിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് ആ വന്ന കൂട്ടത്തിൽ ഓരോരുത്തരും അവനവന്റെ ആവശ്യങ്ങൾ പറഞ്ഞു. ചിലർ പറഞ്ഞു, നബിയേ ഭക്ഷണമില്ല, ഞങ്ങൾക്ക് ഭക്ഷണം വേണം. നബി തങ്ങൾ കൊടുത്തു അവർക്ക് ഭക്ഷണം. ചിലർ പറഞ്ഞു, നബിയേ ഞങ്ങൾക്ക് കാശില്ല, ജീവിക്കാൻ പൈസ വേണം, പൈസ കൊടുത്തു. ചിലർ പറഞ്ഞു, നബിയേ ഞങ്ങൾക്ക് വസ്ത്രം വേണം, വസ്ത്രം കൊടുത്തു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നേരം അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഹബീബിന് സേവനം ചെയ്യാനായി നബി തങ്ങളുടെ ഖാദിമായി മാറിയിരിക്കുകയാണ് റബീഅത്ത് ഇബ്നു കഅബിൽ അസ്ലമി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂലിനോട് കൂടെ വന്ന ഓരോരുത്തരും ഓരോന്ന് ചോദിച്ചു വാങ്ങിയപ്പോൾ ഈ സ്വഹാബി ഒന്നും വാങ്ങിച്ചിട്ടില്ല ഇതുവരെ. നബി തങ്ങളെ വിളിച്ചു, നബിയേ അങ്ങ് എന്റെ കൂടെ ഒന്ന് വരണം, എനിക്കൊരു സ്വകാര്യം അങ്ങയോട് പറയാനുണ്ട്. തങ്ങൾ പറഞ്ഞു, എന്താണ് റബിയ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ളത്? നബിയെ ഓരോരുത്തരും ഓരോ അങ്ങയോട് ചോദിച്ചല്ലോ. ഇതൊരു യുവാവാൻ, ഒരു ചെറുപ്പക്കാരനാണ്. മുത്തുനബി തങ്ങളെ കണ്ടുമുട്ടുന്ന രംഗമെന്ന് മനസ്സിൽ ഓർത്തു നോക്കുക. ഓരോരുത്തരും ദുന്യവിയായ വിഷയങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ മഹാനായ റബിയ തങ്ങൾ ചോദിക്കാൻ പോവുകയാണ് ഹബീബിനോടൊരു ചോദ്യം. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അങ്ങയോട്, എനിക്കങ്ങ് വാങ്ങിച്ചു തരണമത്. എന്താണ് വേണ്ടത് റബിഅ? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നാളെ സ്വർഗത്തിലേക്ക് വരുമ്പോൾ എനിക്ക് അങ്ങയുടെ കൂടെ കടക്കണം നബിയേ. നാളെ സ്വർഗത്തിലേക്ക് വരുമ്പോൾ എനിക്ക് അങ്ങ് കൂട്ട് വേണം നബിയേ. സ്വർഗത്തിൽ കടന്നാൽ മാത്രം പോരാ, അങ്ങയുടെ കൂടെ അങ്ങയുടെ വീടിന്റെ അരികത്ത് എനിക്കൊരു വീട് വേണം നബിയേ. സാധ്യമാണോ സാധ്യമാണോ നബിയേ? അവഗൈറ ദാലിക യാ റബിയ, റബിയ ഇതല്ലാതെ വേറെ എന്തെങ്കിലും അങ്ങേക്കിനി ചോദിക്കാനുണ്ടോ? ഹുവ ദാക, വേറെ ഒന്നും വേണ്ട നബിയേ, ഭക്ഷണം വേണ്ട, വസ്ത്രം വേണ്ട, മറ്റൊന്നും വേണ്ട. എന്റെ കൂട്ടുകാർ ചോദിച്ചതൊന്നുമല്ല എനിക്ക് വേണ്ടത്. എനിക്ക് വേണ്ടത് നാളെ അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ കൂടെ ഇരിക്കണം. സ്വർഗം വേണമെന്ന് മാത്രമല്ല ചോദിച്ചത്. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നാളെ ഹബീബിന്റെ കൂടെ ഇരിക്കണം. നമ്മൾ എത്ര പേർ മനസ്സുകൊണ്ട് അങ്ങനെ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. നാളെ ഹബീബിനെ കാണണം, ഹബീബിനെ ഒന്ന് കൈ കൊടുക്കണം. ദുനിയാവിൽ നമ്മൾ കണ്ടിട്ടില്ല, മുത്തുനബി ഞങ്ങൾക്ക് കൈ കൊടുത്തൊന്ന് സലാം പറയണം, ഹബീബിനോടൊന്ന് സംസാരിക്കണം. നാളെ അതിനൊരവസരം വേണം, ഒരു അപ്പോയിന്റ്മെന്റ് വേണം. അത് ചോദിക്കേണ്ടത് അള്ളാഹുവിനോട്. മുത്തുനബി തങ്ങളെ നാളെ കാണണം, ഹബീബിന്റെ കൂടെ സ്വർഗത്തിലെത്തണം എന്ന് നമ്മൾ എത്ര പേർ, ചെറുപ്പക്കാരോടാണ് എൻ്റെ ചോദ്യം, ചെറുപ്പക്കാരോടാണ് ചോദ്യം. എത്രയോ കളിക്കാർ, ഫുട്ബോളിന്റെ താരങ്ങൾ, ലോക്കൽ ഇന്റർനാഷണൽ ടീമുകളിലുള്ള താരങ്ങൾ, അവരുടെയൊക്കെ പേര് മണിമണിയായി നമ്മുടെ മക്കൾക്ക് പറയാൻ കഴിയും. മാഞ്ചസ്റ്റർ സിറ്റിയും മറ്റു എന്തെല്ലാം വേൾഡ് ഫുട്ബോൾ ക്ലബ്ബുകളുണ്ടോ? ഇതൊക്കെ മണിമണിയായി പറയാൻ കഴിയുന്ന നമ്മുടെ മക്കളോടാണ് ചോദിക്കുന്നത്. യുവജനങ്ങളോട്, ക്ലബ്ബുകൾ നടത്തുന്നവരും ടൂർണമെന്റ് നടത്തുന്നവരും ഹലാലായ രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു നന്മയും തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ കൂട്ടത്തിലൊരു ചോദ്യം, താൻ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഫുട്ബോൾ പ്ലെയറിന്റെ കൂടെ ഇന്നൊരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും. താൻ ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടർ, ആക്ട്രസ്, അല്ലെങ്കിൽ ഒരു സ്റ്റാർ, അവരുടെ കൂടെ ഇരുന്നൊരു സെൽഫി, ഇതൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ നിൽക്കണം നാളെ എന്ന് എത്ര ചെറുപ്പക്കാർ ആഗ്രഹിച്ചിട്ടുണ്ട്? എത്ര ചെറുപ്പക്കാരികൾ ആഗ്രഹിച്ചിട്ടുണ്ട്? സുമുഖരായ ആളുകളെ കാണുമ്പോ പിന്നാലെ പ്രേമം പറഞ്ഞു പോകുന്ന പെൺകുട്ടികളോടാണ് ചോദ്യം. ലോകത്തെ സുന്ദരന്മാരിൽ ഏറ്റവും വലിയ സുന്ദരനാണ് യൂസുഫ് നബിയെക്കാളും വലിയ സൗന്ദര്യമുണ്ട് അഷ്റഫുൽ ഖൽഖിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ഹബീബിനെ ഒന്ന് കാണണം. ഹബീബിന്റെ പുഞ്ചിരി കഅന്നമാ യതഹദ്ദറുൽ ജുമാൻ, അത് മുത്തുമണികളാണ് ഹബീബിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അങ്ങനെയാണ്. ഹബീബിന്റെ വായക്കൊരു വെളിച്ചമുണ്ടായിരുന്നു, ഹബീബിന്റെ നെറ്റിത്തടത്തിൽ ഒരു ശോഭയുണ്ടായിരുന്നു എന്ന് നബിയെ പറ്റി കേൾക്കുമ്പോ ആ നബിയെ കാണണം എന്ന് കൊതിയുള്ളവർ എത്ര പേരുണ്ട്? ഇത് നമ്മൾ ഉത്തരം പറയണം. യൗവനം കഴിയും മുമ്പേ, യൗവനം വഴിമാറും മുമ്പേ നമ്മൾ ഉത്തരം കാണണം. എന്റെ റസൂലിനോടുള്ള ബന്ധം എത്രയാണ്? ഇത് രണ്ടുമില്ലാതെ ഈമാൻ പൂർത്തിയാവില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇത് പറഞ്ഞാലാണോ മുസ്ലിമാവുന്നത്? അത് മാത്രം പോരല്ലോ, വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ദൂതരാണ്. ഇത് രണ്ടും പറഞ്ഞാലാ ഈമാൻ കിട്ടുന്നത്, ഇസ്ലാം കിട്ടുന്നത്. ആ ഹബീബിനോടുള്ള ബന്ധം എത്രയാണ്? റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, സ്വകാര്യമായി നബിയെ കൈപിടിച്ചു കൊണ്ടുപോയിട്ടാണ് പറഞ്ഞത്, നബിയെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, അങ്ങയോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ചോദിച്ചോളൂ റബിയ. റബീഅ ഇബ്നു കഅബിൽ അസ്ലമി തങ്ങൾ അത് കൊണ്ടുപോയി മഹാനവറുകൾക്കത് ലഭിച്ചു. നബി തങ്ങളോടാണ് പറഞ്ഞത്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നാളെ സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ ഇരിക്കണം നബിയേ. എന്തെങ്കിലും വേറെയുണ്ടോ? ഇല്ല നബിയേ, അത് തന്നെ, അത് മാത്രം മതി, എനിക്ക് വേറെ വേണ്ട. എന്നാൽ റബീഅ, നിങ്ങൾക്കത് ലഭിക്കും, നിങ്ങൾ സ്വർഗവാസിയാണ്. അഇന്നി അലാ ദാലിക മിൻ കസ്റത്തി സുജൂദ്, ധാരാളം സുന്നത്ത് നിസ്കാരം മോനെ റബീഅ നിങ്ങൾ വർദ്ധിപ്പിക്കണേ, എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ കൊണ്ടുപോകാം സ്വർഗത്തിലേക്ക്. എന്നാൽ നിന്റെ കൂടെ എനിക്ക് സഹായമായിട്ടൊരു കാര്യം കൂടെ ചെയ്യണം, സുന്നത്ത് നിസ്കാരങ്ങൾ നീ വർദ്ധിപ്പിക്കണേ മോനെ. തഹജ്ജുദ് വേണം, റവാത്തിബ് സുന്നത്തുകൾ വേണം, ദുഹ വേണം, വിത്ർ വേണം, എന്തെല്ലാം നിസ്കാരങ്ങൾ സുന്നത്തായി ചെയ്യാൻ കഴിയുമോ റക്അത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. മസ്അലുക മുറാഫഖതക ഫിൽ ജന്നഹ. നമ്മൾ എത്ര പേർ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്? ഫർളങ്ങ് കഴിഞ്ഞു കിട്ടി നമ്മൾ രക്ഷപ്പെടുകയാണ്. സുന്നത്ത് നിസ്കരിക്കുന്നുണ്ടോ?
റവാത്തിബ് സുന്നത്തുകള്, മുത്തലഖ് സുന്നത്തുകള്, തതവ്വുആയി മുസ്തഹബ്ബായ മൻദൂബായ എത്രയെല്ലാം സുന്നത്ത് നിസ്കാരങ്ങൾ. അതുകൊണ്ട് രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, നമ്മളും റസൂലും തമ്മിലുള്ള ബന്ധമെങ്ങനെയാണ്? സമയക്കുറവ് കൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. രണ്ട് ചോദ്യങ്ങൾക്ക് കൂടെ യൗവനം വിട പറയും മുമ്പേ ഉത്തരം പറയണം. മൂന്നാമത്തേത് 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 പാപങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതം തകരുകയാണെന്ന് ഓർക്കുകയും സംഭവിച്ച പാപങ്ങളിൽ നമ്മൾ എത്രയാണ് അള്ളാഹുവിനെ പേടിക്കുന്നത്, എത്രയാണ് നമ്മൾ തൗബ ചെയ്ത് മടങ്ങിയത്. ഇരുപത് വയസ്സാകുമ്പോഴേക്കും കാണാത്ത സിനിമയില്ല, മോശമായ വീഡിയോകളില്ല. ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും ഉപയോഗിക്കാത്ത ലഹരിയില്ല. ഇതാണോ നമ്മുടെ യൗവനം? ഇങ്ങനെ നശിപ്പിക്കാനാണോ ആരോഗ്യത്തോടെ അള്ളാഹു നമ്മെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചത്? ഈ പാപങ്ങളിൽ നമ്മൾ അള്ളാഹുവിനെ പേടിക്കണ്ടയോ? റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങണ്ടയോ? നമ്മളറിയണം, ഒരു തെറ്റ് സംഭവിച്ചാൽ നമ്മുടെ കുടുംബം മാത്രമല്ല, നാം മാത്രമല്ല അവിടെ നശിക്കുന്നത്. അള്ളാഹുവിന്റെ ശിക്ഷ വരുമ്പോൾ നിന്റെ കുടുംബവും നിന്റെ നാടും നിന്റെ ഉമ്മത്തിനും അതിന്റെ ഫലം വരുന്നതിന്റെ അതിന്റെ ഭവിഷ്യത്ത് വരുന്നുണ്ട്. തെറ്റുകൾ അങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രായേൽ സന്തതികളിൽ കഴിഞ്ഞു പോയൊരു മനുഷ്യന്റെ കഥ പറയുന്നുണ്ട്. സ്വഹീഹായ ഹദീസാണിത്, സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണിത്. ഇസ്രായേൽ സന്തതികളിൽ കഴിഞ്ഞു പോയൊരു മനുഷ്യൻ മരണമാസന്നമായപ്പോൾ അയാൾക്ക് തോന്നി ഒരു നിലക്കും അള്ളാഹു വിടില്ലെന്ന് ഉറപ്പാൻ, ചെയ്യാത്ത തെറ്റുകളില്ല. ചെറുപ്പകാലത്ത് പോക്കിരിയായി നടന്ന ആളാണ്, സർവ്വതമ്മാടിത്തരവും ചെയ്ത ആളാണ്. പിന്നെ നാട് വിട്ടു, പിന്നെ കുറെ കാലം കഴിഞ്ഞ് തിരിച്ചു വന്നു, വീണ്ടും തെറ്റ്. ആ മനുഷ്യൻ മരിക്കാൻ കിടക്കുമ്പോ മക്കളൊക്കെ വിളിച്ചു, മക്കളെ, ഞാൻ നിങ്ങൾക്കൊരു നല്ല വാപ്പയായിരുന്നു എന്ന് പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല. ആൾ സമ്മതിക്കാണ്. മക്കളെ, വാപ്പാക്ക് വേണ്ടി ഒരു ഉപകാരം നിങ്ങൾ ചെയ്യണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ ആശയത്തിൽ വിശ്വസിച്ചു എന്നല്ലാതെ നിങ്ങളുടെ വാപ്പ ഒരു നന്മയും ചെയ്തിട്ടില്ലെന്നറിയാം. മക്കൾ ഉപ്പാക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് നിങ്ങൾ മുസ്ലിമീങ്ങൾ മറവ് ചെയ്യുന്ന പോലെ മറവല്ല ചെയ്യേണ്ടത്. പിന്നെ എന്ത് ചെയ്യണം? വാപ്പ ചെയ്ത വസിയ്യത്ത് നമ്മുടെ നബിതങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ സമുദായത്തിലാണിത്, നമ്മുടെ ശരീഅത്തിലല്ല. ആ മനുഷ്യൻ പറഞ്ഞു കൊടുത്തു മക്കളോട്, മക്കളെ, നിങ്ങളുടെ ഉപ്പയെ നിങ്ങൾ ശവദാഹം ചെയ്യണം, സംസ്കരിക്കണം, വിറക് കൊണ്ടുവന്ന് കത്തിച്ചു കളയണം. എന്നെ നിങ്ങൾ ശക്തമായ തീയിലിട്ട് കരിച്ചു കളയണം. ഉപ്പാ, ഞങ്ങൾ മക്കളെ കൊണ്ടത് ചെയ്യാൻ കഴിയില്ല. മക്കളെ, നിങ്ങൾ ഉപ്പാക്ക് വേണ്ടി അതൊന്ന് ചെയ്തു തരണം. ഞാൻ മുഴുവൻ പറയട്ടെ, എന്നെ കത്തിച്ച് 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 ഞാനൊരു ചാരമായി ഭസ്മമായി മാറിയാൽ അതൊരു പാത്രത്തിലാക്കി വെക്കുക. നല്ല കൊടുങ്കാറ്റടിക്കുന്ന ഒരു കാലത്ത് നിങ്ങൾ ഒരു പുഴയരികിലോ ഒരു കടലിന്റെ വക്കത്തോ ചെന്ന് എന്റെ ഭസ്മമായി കിടക്കുന്ന എന്റെ എന്റെ ശരീരം കത്തിയെരി കത്തിയെരിഞ്ഞിട്ടത് കരിക്കട്ടയായി മാറിയ ആ പൊടി നിങ്ങൾ പൊടി പൊടിച്ച് ആ കാറ്റിലങ്ങ് പറത്തിക്കളയണം. എന്തിനാണെന്ന് മക്കളെ അറിയോ? അള്ളാഹുവിന് എന്നെ കിട്ടാൻ പാടില്ല. നാളെയെങ്ങാനും അള്ളാഹു എന്നെ പിടിച്ചാൽ നാളെ രക്ഷപ്പെടുമെന്ന് എനിക്ക് രക്ഷപ്പെടുമെന്നൊരു പ്രതീക്ഷയുമില്ല. മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വാപ്പ ഈ പറഞ്ഞ് നിർബന്ധിച്ചതിന്റെ പേരിൽ വിവരമില്ലാത്ത മക്കള് വാപ്പ പറഞ്ഞ പോലെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ വസിയത്തുണ്ടായാൽ പോലും ചെയ്യാൻ പാടില്ലെന്നാണ് ശറഇന്റെ നിയമമാണ് നടപ്പാക്കേണ്ടത്. പക്ഷെ ആ മക്കള് ഇസ്രായേൽ സന്തതികൾ കഴിഞ്ഞ സംഭവമാണ്, നമ്മുടെ നബിതങ്ങളുടെ കാലത്തല്ല, അതിന് ശേഷവുമല്ല, അതിന്റെ മുമ്പാണ് മക്കൾ ഉപ്പയെ കത്തിച്ചു കളഞ്ഞു, ദഹിപ്പിച്ചു കളഞ്ഞു.